ഹാസിനെ കുറിച്ചും ഹാവിനെ കുറിച്ചും പഠിക്കാം. Has എന്ന് പറയുന്നത് സിംഗുലറും have എന്ന് പറയുന്നത് പ്ലൂറലുമാണ്. ഇതിൽ സിംഗുലർ ആയിട്ട് വരുന്നതാണ് she, he എന്നിവ. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ സിംഗുലർ എന്ന് പറയുമ്പോൾ ഒരാളെ മാത്രം സൂചിപ്പിക്കുന്നതിന്, അതിലൊരു വസ്തുവിനെ മാത്രം സൂചിപ്പിക്കുന്നതിനാണ് സിംഗുലർ എന്ന് പറയുന്നത്. പ്ലൂറൽ എന്ന് പറയുന്നത് ഒന്നിലധികം വസ്തുക്കളെ സൂചിപ്പിക്കുന്നതിനാണ് പ്ലൂറൽ എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പം നമ്മൾ I, U അത് സിംഗുലർ ആണെങ്കിലും English ലാംഗ്വേജിൽ ഐയും യുവും പ്ലൂറൽ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. നമുക്കിനി കുറച്ച് എക്സാമ്പിൾ നോക്കാം. സിംഗുലർ ആയിട്ട് വരുന്നതാണ് അനിമൽ, ഡോഗ്, ഗേൾ. പ്ലൂറൽ വരുന്നത് അനിമൽസ്, ഡോഗ്സ്, ഗേൾസ്. സിംഗുലർ എന്ന് പറയുന്നത് ഒരു വ്യക്തിയെയോ അല്ലെങ്കിൽ ഒരു വസ്തുവിനെയോ പറയുന്നതിനാണ് സിംഗുലർ എന്ന് പറയുന്നത്. പ്ലൂറൽ എന്ന് പറയുന്നത് ഒരു കൂട്ടം വ്യക്തികളെയോ അല്ലെങ്കിൽ വസ്തുക്കളെയോ ഒക്കെ പറയുന്നതിനാണ് പ്ലൂറൽ എന്ന് പറയുന്നത്. ഹാസും ഹാവും സാധാരണയായി നാല് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതിൽ ആദ്യത്തേത് പൊസഷൻ അഥവാ ഉടമസ്ഥത. നമ്മുടെ കയ്യിൽ അല്ലെങ്കിൽ മറ്റാരുടെയും കയ്യിൽ എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടെന്ന് പറയുന്നതിന് ഹാസും അല്ലെങ്കിൽ have ഉപയോഗിക്കുന്നു. നമുക്കിനി ഇതിന്റെ കുറച്ച് എക്സാമ്പിൾ നോക്കാം. ഇതിന്റെ സിംഗുലർ ഫോമിൽ കാണിക്കുന്നെങ്കിൽ he has a car, അവനൊരു കാറുണ്ട്. She has a bag, അവൾക്കൊരു ബാഗ് ഉണ്ട്. He has a house, അവനൊരു വീടുണ്ട്. ഇനി ഇത് പ്ലൂറലിലാണ് നോക്കുന്നതെങ്കിൽ I have A pen, എനിക്കൊരു പേനയുണ്ട്. I have A book, എനിക്കൊരു ബുക്കുണ്ട്. They have A house, അവർക്കൊരു വീടുണ്ട്. അപ്പൊ ഇതിന്റെ വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തതായിട്ട് ഹാസും have ഉപയോഗിക്കുന്നത് ഏത് രീതിയിലാണെന്ന് നോക്കാം. റിലേഷൻ, അതായത് ബന്ധങ്ങളെക്കുറിച്ച് പറയുന്നതിന് വേണ്ടിയിട്ട് ഹാസും have ഉപയോഗിക്കുന്നു. അതിന്റെ എക്സാമ്പിൾ നമ്മൾക്ക് നോക്കാം. She has two sisters. ഇവിടെ ഷീ എന്ന് പറയുന്നത് സിംഗുലർ ആണ്. അപ്പോൾ she has two sisters, അവൾക്ക് രണ്ട് സഹോദരിമാരുണ്ട്. അടുത്തത് he has two cars, അവന് രണ്ട് കാറുകളുണ്ട്. ഇവിടെ ഷീയും ഹീയും സിംഗുലർ ആണ്. അടുത്തത് plural. I have a sister, എനിക്കൊരു സഹോദരിയുണ്ട്. They have many friends, അവർക്ക് ധാരാളം ഫ്രണ്ട്സ് ഉണ്ട്, അതായത് സുഹൃത്തുക്കളുണ്ട്. ഇവിടെ ഐയും ദേയുമാണ് പ്ലൂറൽ സബ്ജക്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത്.
അടുത്തതായിട്ട് നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പോവാന്ന് പറയുന്നതിന് വേണ്ടിയിട്ട് ഹാസും ഹാവും ഉപയോഗിക്കുന്നു. ഇവിടെ ആദ്യത്തെ നമുക്ക് നോക്കാം. സിംഗുലർ ഫോമിലുള്ളത് she has a birthday party to attend. അവൾക്കൊരു ബർത്ത്ഡേ പാർട്ടിക്ക് പോവാനുണ്ട്. അടുത്തത് I have a marriage to attend tomorrow. എനിക്ക് നാളെ ഒരു മാരേജ് അറ്റൻഡ് ചെയ്യാനുണ്ട്. ഇപ്പൊ നമ്മൾ മൂന്ന് ഫോമിലുള്ളത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് നാലാമത്തേത് എന്താണെന്ന് നോക്കാം. അതായത് ഇപ്പോൾ നടന്ന കാര്യത്തെപ്പറ്റി പറയുന്നതിന് വേണ്ടിയിട്ട് Has have ഉപയോഗിക്കും. അതായത് ദിവസേനയുള്ള സംഭാഷണത്തിന് വേണ്ടിയിട്ട്, ഡെയിലി കോൺവെർസേഷന് വേണ്ടിയിട്ട് ഹാസും ഹാവും ഉപയോഗിക്കുന്നു. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്നിറങ്ങി, അല്ലെങ്കിൽ അവൾ ഇപ്പോൾ വീട്ടിൽ എത്തിയതേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ പറയുന്നതിന് വേണ്ടിയിട്ട് ഹാസും ഹാവും ഉപയോഗിക്കുന്നു. She has just reached home. അവൾ ഇപ്പോൾ വീട്ടിൽ എത്തിയതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ ഓഫീസിൽ നിന്നിറങ്ങി. I have just left the office. ഹാസിനെ കുറിച്ചും ഹാവിനെ കുറിച്ചും എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എന്നാൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. Thank you.